ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വാക്കാട് ഭിന്നശേഷി സൗഹൃദം ബീച്ച് ചർച്ചയ്ക്കും ബീച്ച് ഫോർ ഓൾ ക്യാമ്പയിനും തുടക്കം കുറിച്ചു. നാല് ചുമരുകളിൽ ഒറ്റപ്പെട്ടുപോയ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രത്യേകം സജ്ജീകരിക്കുന്ന ബീച്ചും ഭിന്നശേഷി സുഹൃത്തുക്കളുടെ പൊതു ഇടങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബീച്ച് ഫോർ ഓൾ ക്യാമ്പിന് തുടക്കം കുറിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും ഇസാഫ് ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ AKWRF, Kinship Foundation, Snehatheeram Volunteer Wing, Parivar, Health Bridge, Jute Architect തുടങ്ങി വിവിധ ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മകളായി സഹകരിച്ച് വിവിധ ഭിന്നശേഷി സംഗമവും Tirur വാക്കാട് ബീച്ചിൽ വെച്ച് ഭിന്നശേഷി സൗഹൃദ സംഗമവും ചർച്ചയും സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയിൽ Tirur MLA Kurukkoli Moideen ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിങ്ങനെ ആലോചിച്ച് വെച്ചിട്ടുള്ളത്, ഇപ്രാവശ്യത്തെ ബജറ്റിൽ എനിക്ക് കിട്ടുന്ന വിഹിതത്തിൽ നിന്ന് ഒന്ന് ഇതിന് കൊടുക്കാവുന്ന ഒരു രീതിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു 1.5 കോടി രൂപ എനിക്ക് കിട്ടുന്ന ഈ ഗവൺമെന്റിനോട് നമ്മൾ അഭ്യർത്ഥിക്കുക എല്ലാവരും കൂടി. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചാ കിട്ടിയതാകെ. ഇനി അത് വെട്ടി കുറക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക, നമ്മൾ അഭ്യർത്ഥിക്കുക. പരിമിതർക്ക് മാത്രമായി ഒരിടം ഇനി കണ്ടെത്തരുത്. എന്റെ അഭിപ്രായം ഇതാണ്. എല്ലാവരും അംഗപരിമിതരാണ് എന്ന് കരുതി അവർക്ക് എത്ര വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തും ഒരു കെട്ടിടത്തിനുള്ളിലോ ഒരു പ്രദേശത്തോ ഒതുക്കി നിർത്തുകയല്ല. അവർ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. നിങ്ങൾ സമൂഹത്തിന്റെ ഭാഗമാണ്. കല്യാണപ്പരയിലും ഉത്സവ വീട്ടിലും പാർക്കിലും ഹോട്ടലിലും പള്ളിയിലും ക്ഷേത്രത്തിലും സ്കൂളിലും കോളേജിലും പൊതുവേദിയിലും നിയമസഭകളിലും അപ്പുറത്തുള്ള സഭകളിലും നിയമനിർമ്മാണ സഭകളിലും ഒക്കെ നിങ്ങളുടെ പ്രതിനിധികൾ എത്തണം.
വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരിയുടെ അധ്യക്ഷതയിൽ Tirur block panchayat president U Zainuddin ഭിന്നശേഷി സൗഹൃദ പൊതുയിട ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ജില്ലാ കളക്ടർ VR Vinod IAS, assistant ജില്ലാ collector Sumit Kumar Thakur IAS, ESAF Foundation Programme Manager George MP, ESAF Foundation Senior Programme Coordinator Abdul Majeed C, Jute Architect Director Mashboob, Assistant Architect Jaisal Jamal തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വാക്കാട് ഭിന്നശേഷി സൗഹൃദ ബീച്ചിന്റെ രൂപരേഖ ചർച്ച ചെയ്യുകയും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്ന് വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, member Babu Kalarikkal, Tirur block panchayat member Thankamani, Kinship Foundation Director Nasar Kuttoor, All Kerala Wheelchair Ride Federation Muhammad Aslam, Muhammad Rabi, Abida teacher, Kerala Blind Teachers Forum President Sudheesh മാഷ്, Parivar block president Babu, Snehatheeram Volunteer Wing Chairman Sudheesh, Convener Habeeb, Parvaz Foundation Director Mansoor, ESAF Bank Manager Nitin തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷി സുഹൃത്തുക്കളുടെ കലാപരിപാടികൾ അരങ്ങേറി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.